എല്ലാം ഇതൊക്കെ പടച്ചോൻ്റെതാണല്ലോ, അള്ളാന്റെ സൃഷ്ടിയാണല്ലോ. നമ്മളെ മനസ്സ് എപ്പോഴും ഏതാണ്? ഒരു കടുംപിടുത്തത്തിൻ്റെതല്ല, ഒരു വാശിയുടേതല്ല, ഒരു വക്കാണത്തിൻ്റെതല്ല. യാ റബ്ബ്, എന്തുകൊണ്ട് ബിസ്മില്ലാഹിക്ക് അള്ളാന്റെ അടുക്കൽ അത്ര ശ്രേഷ്ഠതയാണ്. ഒരിക്കൽ നബി മുഹമ്മദുർ റസൂലുള്ളാഹ് നല്ല കസാരി ഒരു ഫാനും ഒക്കെ ഇങ്ങനെ കിട്ടിയാലേ നമുക്ക് ഇങ്ങനെ അല്ലേ? പണ്ട് വയല് കേട്ട് പോണോലോട് ചോദിച്ചു എങ്ങനെ ഉണ്ടെങ്കിലും വയല് ചോദിച്ചു. ഇന്ന് എനിക്ക് കാര്യമായിട്ട് മൂല്യാർ പറഞ്ഞിട്ടില്ല. ഏ പിന്നെ എന്തേ ചോദിച്ചു, ഇന്ന് നല്ല ദ്വയനിയാണ്. അപ്പം എന്താ, വയല് തുടങ്ങുമ്പോഴും ദ്വയാണ്, വയല് തീരുമ്പോഴും ദ്വയാണ്. അതിൻ്റെ അടിയിലൊക്കെ മൂപ്പര് ഉറങ്ങിയേക്കാണ്. അല്ല ഇവിടെ അല്ല കേട്ടോ, അത് വേറൊരു നാട്ടിലത്തെ കഥ പറഞ്ഞതാണ് ഞാൻ. അള്ളാഹു തആല ഖൈറ് തരട്ടെ. പിന്നെ എനിക്ക് ചെറിയൊരു അപേക്ഷങ്ങളോട് എന്താ വെച്ചാൽ നിങ്ങൾ എന്നെ ബേജാറാക്കരുത്. അങ്ങനെ ഞാനിങ്ങനെ ആയത്തിൽ ഓതിയിട്ടുള്ളൂ. അപ്പാത്തിന് ഒരാൾ എൻ്റെ അടുത്ത് മുഖത്തേക്ക് നോക്കിയിട്ട് അങ്ങനെ തന്നെ ഓതിക്കോളൂ, അങ്ങനെ ഓതണ്ടേ. അപ്പം ഞാൻ ആയത്ത് ഓതുമ്പോത്തിന് തന്നെ ഇത്രയും വിവരമുള്ളവർ മുന്നിലിരുന്നാൽ ചെറിയൊരു ബേജാറുണ്ടാവില്ലേ നമുക്ക്. അപ്പം ആയിക്കോട്ടെ, നിങ്ങൾ സമ്മതിച്ചണമെന്നില്ല, എൻ്റെ ഒപ്പം ഇങ്ങനെ പോന്നാൽ മതി നിങ്ങൾ. അള്ളാഹു ഖൈറ് തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കാണ് സ്വഹാബാക്കൾക്ക്. കഥാനായകനാരാ? റൂഹുല്ലാഹി ഈസ. ഈസാ നബി അലൈഹി സ്വലാമാണ് കഥാനായകൻ. ഒരിക്കൽ ഈസാ നബി അലൈഹി സ്വലാം ഒരു വഴിക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്, ഒരു വഴിക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറെ അങ്ങോട്ടെത്തിയപ്പോൾ ഒരു ഖബറ് കണ്ടു. ഖബറിൻ്റെ അടുത്തെത്തിയപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ആ ഖബറിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു. ആ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് ബഹുമാനപ്പെട്ടവർ താഴോട്ടൊന്ന് നോക്കി. അമ്പിയാക്കൾക്ക് അള്ളാഹു തആല ഖബറിൻ്റെ മേലെന്ന് നോക്കിയാൽ തന്നെ എവിടേക്ക് കാണാം? ഏ എവിടേക്ക് കാണാം? ഉള്ളിലേക്ക് കാണാം. അതിലിപ്പം നിങ്ങൾ തർക്കിച്ചാൽ നിൽക്കും, സംശയിക്കാൻ നിൽക്കുമൊന്നും വേണ്ട. ഇപ്പം ഈ മുജാഹിദ് ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അന്തല്ലാത്തീറ്റങ്ങൾ വന്നിട്ടുള്ളൂ അല്ലേ? ലേശൊരു ബുദ്ധിയും തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഓലൊന്നും ഏതിലേക്ക് പോകില്ല, ഈ മുജാഹിദ് ജമാഅത്തേക്ക് പോകാൻ നിൽക്കൂല. പോകാൻ നിൽക്കുമോ? ഏ എന്നാ നമുക്ക് ഒറ്റ കാര്യം ഏതായാലും ഞാൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് പറയാം. ലേശൊരു അന്തമുണ്ടെങ്കിൽ അതിലൊന്നും നിൽക്കാൻ നിൽക്കൂല. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈ മുജാഹിദ് ജമാഅത്ത് പോലത്തെ പുതിയ കൂട്ടക്കാർക്കൊന്നും മരിച്ചോടത്ത് ഓതാൻ പറ്റൂല. പറ്റുമോ? ഇവിടെയൊക്കെ ഓര് മരിച്ചോടത്ത് ഓതലുണ്ടോ? ഓലെ പ്രധാനപ്പെട്ട ഒരു വാദ ഏത് ഓതാൻ പറ്റൂല? മരിച്ചോടത്ത് ഓതാൻ പറ്റൂല. മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചട്ടെ, ഈ സഭയിൽ ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മളെ മഹല്ലത്തിലെ ഇന്ന ആൾ മരിച്ചിക്കണെന്ന് പറഞ്ഞു. അത് കേട്ടാ നിങ്ങളൊക്കെ എന്താ പറയാ? ഏ പറയണേ പറഞ്ഞോളി, നിങ്ങളൊക്കെ എന്താ പറയാ? അത് ഖുർആനാണോ അല്ലേ? ഇപ്പൊ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അത് ഖുർആനാണോ അല്ലേ? ആണ്. അപ്പൊ ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റുമോ പറ്റൂലേ?
നിങ്ങൾ എൻ്റെ മേത്തേക്ക് എടുക്കല്ലേ, ഞാൻ ഓല് പറയണത് നിങ്ങൾ ആദ്യം കേൾപ്പിച്ചിരിക്കണം. ഇവിടെ മരിച്ചാൽ ഖുർആൻ ഓതുവോ? ഇവല് മരിച്ചാൽ ഖുർആൻ ഓതുവോ? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. അപ്പം ഇനി ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാഹി ഓതാൻ പറ്റുമോ? പറ്റൂലേ? മരി ഇത് ചെല്ലലെപ്പോഴാ? മരിച്ചതിന് പിറ്റേന്നോ തലേന്നോ? അപ്പം നമ്മൾ ഈ മുജാഹിദ് ജമാഅത്തിനൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു ഇന്നാലില്ലാഹിയാണ് ചെല്ലുക. അപ്പം എന്തേന്ന് വെച്ചാൽ പറയാം, മരിച്ചാൽ ഏതായാലും ചെല്ലാൻ പറ്റില്ല, അപ്പം എന്നെ കണ്ടപ്പോൾ ചെല്ലിയെന്നുള്ളൂ എന്ന് പറയും. അല്ല, നിങ്ങൾ ആലോചിച്ചോക്കെ, നമ്മളിപ്പോൾ ഒരു ഇല്ലാത്തത് ഓർമ്മപ്പെടുത്തണ്ട. മരിച്ചാൽ ഓതാൻ പറ്റുമോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ മരിച്ചാൽ ഖുർആൻ ഓതാത്തത്? മരണവാർത്ത സ്വീകരിക്കൽ തന്നെ ഖുർആനോട് കൂടെയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലേ? ഇനി മരിച്ച വീട്ടിലൊക്കെ ഓത്താണ്. മയ്യത്ത് എടുക്കുമ്പോൾ യാസീൻ, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഏതാ ഓതാ? ഏ അൽ ഫാത്തിഹ ഖുർആനാണ് ഓതേണ്ടത്. ഇനി മയ്യത്ത് നമ്മൾ മൂടി വെച്ചു, കബറിലേക്ക് വെച്ചു, അവസാനത്തെ യാത്രയപ്പാണ്. ഏത്? മൂട് കല്ല് വെച്ചിട്ട് ഒരു പൊടി മണ്ണ് വാരിയിടണം. എന്ത് ചെയ്യലിങ്ങാനാട്ടില് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും. അത് ഖുർആനാണോ അല്ലേ? മരിച്ചാ ഓതാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഇവരൊക്കെ മണ്ണ് വാരിയിടുമ്പോൾ ഞാൻ എന്തായാലും പോണ വഴിക്ക് പോട്ടെ എന്ന് പറയും. നമ്മൾ നിങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കി, ലേശം ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ ഇതിലാർക്കും നിൽക്കാൻ ആളെ കിട്ടും. ഏ നമ്മളെ നാട്ടിൽ പീഡിയക്കൊലയുമ്പൊരു വർത്താനം ഒരു ദിവസം. അപ്പൊ കുട്ടികളിങ്ങനെ ഒച്ചയും വിളിയും വർത്താനമൊക്കെ കേട്ടപ്പോൾ കുട്ടിയെ ചോദിച്ചു എന്താന്ന് വെച്ചു. അപ്പം രണ്ട് കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഒരു വഹാബി മാസ്റ്റ് വന്നിരിക്കണേ നമ്മളെ സ്കൂളിൽ. എന്നിട്ടോ ചോദിച്ചു, ഓൻ ഇവിടെ പല വാദം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, എന്താ ഓൻ പറയണു ചോദിച്ചു. മന്ത്രിച്ചാ കൂലിട്ടൂല എന്നാ പറയുന്നത്. നമ്മളെ മന്ത്രിച്ചു ഇതൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് നിങ്ങളെന്തേ കാട്ടി ചോദിച്ചു. ഞങ്ങൾ പേരോട് ഉസ്താദിൻ്റെ കുറേ ഇതുകളൊക്കെ വാക്ക് അവനോട് പറഞ്ഞു നോക്കി, ഓൻ സ്വീകരിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മന്ത്രിച്ചാൽ ഗുണം കിട്ടും കിട്ടൂല എന്നല്ലേ, നിങ്ങൾ കുറച്ചിന് വിട്ട് നിൽക്കുക, എന്നിട്ട് ഒന്നാണ് മന്ത്രിച്ചൂടി, ഫലം കാണുമോ കാണൂലേന്ന് അറിയാലോ. അപ്പം എന്താ മന്ത്രിച്ചേണ്ടതെന്ന് ചോദിച്ചു. കുറച്ച് ചീത്ത പറഞ്ഞാണ് മന്ത്രിച്ചോളി, നമുക്ക് കുതിര അങ്ങനെയാണ് പറഞ്ഞ് മന്ത്രിച്ചോളി. കുട്ടികൾ കുറച്ച് നിന്നുകാണ്ട് പോകാൻ വഹാബി അതാണ് കേട്ടതോടുകൂടെ ഇളകൽ തുടങ്ങി. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, ചീത്ത പറഞ്ഞ് മന്ത്രിച്ചാൽ തന്നെ ഇക്കോലത്തിൽ ഇളകും നീച്ചാ ആയത്തിൽ കുറിച്ച് ഓതിയാൽ എങ്ങനെ ഉണ്ടാവും ചോദിച്ചു. മന്ത്രിച്ചാൽ ഫലം കിട്ടുമോ കിട്ടൂലേ? ഏ ആ ആ ഇജ്ജി ഇരിക്കണോടത്ത് തന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ മന്ത്രിച്ചാൽ മതി, ഇജ്ജി നീച്ചൽ തുടങ്ങും ഉറങ്ങൂലേ, കണ്ണും മോറൊക്കെ വ്യത്യാസപ്പെടുക കിട്ടൂലേ, മൂക്കൊക്കെ വലുതാകുക വലുതാകൂലേ, ഒക്കെ ഉഷാറ് കിട്ടുമോ കിട്ടൂലേ? ചീത്തറിന് മന്ത്രിച്ചാൽ തന്നെ ഇക്കോലത്തിൽ ഇളകും നീച്ചാൽ പിന്നെ ദിക്റും സലാത്തും ചെല്ലിയാൽ പിന്നെ പറയാണ്ടോ? ചിലതൊക്കെ എന്ത് വേണ്ടി വരും? കുറച്ച് ചെറിയൊരു ബുദ്ധി വേണ്ടേ മനുഷ്യന് വാദം ഒക്കെ കൊണ്ടുവരുമ്പം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആൻ ഉമ്മയുടെ ഗർഭാശയത്തിലും ഇന്ന് ഭൂമിയിലും നാളെ ഖബറിലും മറ്റന്നാ മഹ്ശറിലും ഞമ്മക്കുള്ള കാവൽക്കാരൻ മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ മുഖേന അള്ളാഹ് ഏൽപ്പിച്ചിരിക്കുന്നത് ഖുർആനാണ്. ആ ഈസാ നബി അലൈഹി സ്വലാം അവിടെ നിന്നിട്ട് ഖബറിലൊക്കെ ഇങ്ങനെയാണ് നോക്കി, കാണുമോ കാണൂലേ? ഏ അള്ളാഹു ഓരോരുത്തർക്ക് കാഴ്ച കൊടുത്തിരിക്കണത് പ്രത്യേക രീതിയിലല്ലേ. എന്തിനാ അതിന് വലിയ ഔലിയാകുക? അത് വേറൊരു ഭാഗമാണ്. ഞാൻ നമ്മളെ പെരീക്കാണ് കയറുന്ന കൊടുത്ത് മൂന്ന് സ്റ്റെപ്പാണ് വീട്ടിൽ കയറുന്ന മൂന്ന് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് വരുന്നുണ്ട്. ഒരു ദിവസം നോക്കുമ്പോൾ ഒരു കോഴിക്കുട്ടി ഇങ്ങനെ നിൽക്കണം, ഒരു ചങ്ങം കോഴി. അപ്പം എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മുന്നേ തന്നെ രണ്ട് തെങ്ങുണ്ട്, അതിന് തടം തുറന്നിങ്ങാണ്ട് അവിടെ ചെന്ന്. അപ്പം ഈ തെങ്ങും കുജിക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഈ കോഴി അവിടെ നിങ്ങാണ്ട് ഇങ്ങനെ കോഴി ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ ചില കോഴികൾ. ആ തെങ്ങും കുജിക്ക് ഇങ്ങനെ നോക്കിയിട്ട് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിങ്ങാണ്ട് കോഴി ഒരൊറ്റ ഓട്ടം ഓടിയാണ് ചെന്നിട്ട് കോഴി ഒരു കൃത്യമായ സ്ഥലത്ത് മണ്ണിങ്ങനെ മാന്തിയിട്ട് പുയരിനെ പിടിച്ചാണ്ട് തിന്നൽ തുടങ്ങി. അതിലെ ഭൂമിൻ്റെ അടിയിൽ കൂടെ പോണ പുയരിനെ ഇവിടുന്ന് കോഴിക്ക് കാണാമെന്ന് വിചാരിച്ചാൽ വല്ലതും പറയാണ്ട് നിങ്ങൾക്ക് കോഴിക്കളെ കൊടുത്തിട്ട് ഒറ്റ മുജാഹിദും ഇല്ലല്ലോ. അപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മണ്ണിൻ്റെ അടിയിക്ക് കാണാൻ ഈസാ നബി അലൈഹി സ്വലാം ആ ഖബറിൻ്റെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കി. നോക്കുമ്പോൾ ഈസാ നബി കാണുന്നത് എന്താ? ഒരു മനുഷ്യനെ ഖബറിൽ വെച്ച് ശിക്ഷിക്കപ്പെടുക. ആ ശിക്ഷിക്കപ്പെടുന്ന കാഴ്ച കണ്ടപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ഒന്നിന് ബേജാറായിട്ടാണ് തല ഉയർത്തി. വല്ലാത്ത ഒരു കാഴ്ച, ഖബറിൻ്റെ ഉള്ളിൽ ഒറ്റക്കൊരു മനുഷ്യനെ ശിക്ഷിക്കപ്പെടുക. അല്ലാഹ്, ഈസാ നബി അവിടുന്ന് പോയി. വല്ലാതെ മനസ്സിലത് കണ്ടതിങ്ങനെ ഓർമ്മ വെച്ച് പോയി. മൂപ്പര് നടന്ന് പോയി പോകേണ്ട സ്ഥലത്ത് കൂടെ ഒക്കെ പോയി തിരിച്ചു വരുമ്പോൾ ആ ഖബറിൻ്റെ അടുത്തെത്തി. അപ്പൊ പണ്ട് കണ്ട ഓർമ്മ ഉണ്ടല്ലോ. അപ്പൊ ഒന്ന് ഈസാ നബി അലൈഹി സ്വലാം വീണ്ടും ആ ഖബറിൻ്റെ അടുത്തെത്തിയിട്ട് ഒന്ന് നോക്കി. നോക്കുമ്പോ അത്യത്ഭുതം. എന്താ? ഖബറിൽ കിടക്കണ ആള് ചിരിച്ച് കളിച്ച് നല്ല മട്ടത്തിൽ കിടക്കുക, നല്ലൊരു വിരിപ്പൊക്കെ പറിച്ചിട്ടുള്ള ഉഷാറായിട്ട് കിടക്കുക. അള്ളാഹുവിനോട് കൈ ഉയർത്തി ഈസാ നബി അലൈഹി സ്വലാം, പടച്ചോനെ എന്തൊരു കാഴ്ചയാണിത്! ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടതും ഇപ്പൊ കണ്ടതും തമ്മിൽ വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. അപ്പൊ അള്ളാഹു തആല വിളിച്ചു, ഈസാ നബിയെ, ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ മുഅ്മിനാണ്, നല്ല മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൽ ചില തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ തെറ്റ് സംഭവിച്ചെന്ന് തൗബ ചെയ്യാൻ അവസരം കിട്ടാതെ അയാൾ മരിച്ചുപോയി. ആ മരിച്ച ആൾക്ക് ചെയ്ത തെറ്റിന് കിട്ടുന്ന ശിക്ഷയാണ് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടത് ഈസാ നബിയെ. അപ്പൊ ഈസാ നബി ചോദിച്ചു, പടച്ചോനെ പിന്നെ എങ്ങനെ ഇപ്പൊ മാറ്റം വന്നത്? ഖബറിൽ തൗബുണ്ടോ? ഖബറിൽ തൗബുണ്ടെങ്കിൽ ചങ്ങായാളെ അവിടെ തൗബയും ചൊല്ലി അങ്ങനെ കടന്നാൽ പോരെ, അവിടെ കച്ചവടം ഏർപ്പാടും വിഷയമൊന്നുമില്ലല്ലോ. അപ്പൊ ഈസാ നബി ചോദിച്ചു, പടച്ചോനെ പിന്നെ എങ്ങനെ ഇപ്പൊ മാറ്റം വന്നത്? ആ സമയത്ത് അള്ളാഹു തആല കേൾപ്പിച്ചു കൊടുക്കാണ്, ഓ ഈസാ നബിയെ, ഇയാൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഇദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ആ വിധവയായ പെണ്ണ് പ്രസവിച്ചു നല്ലൊരു ആൺകുഞ്ഞ്. ആ ആൺകുഞ്ഞിനെ ആ ഉമ്മ പോറ്റി വളർത്തി. ആ കുട്ടിക്ക് അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്ന സമയമെത്തിയപ്പോൾ ആ കുട്ടിയുടെ ഉമ്മ കുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരു മുഅല്ലിമിനെ ഏൽപ്പിച്ചു കൊടുത്തു. ആ മുഅല്ലിമ് ആ കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹി. കുട്ടി ഓതുന്നു ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹ്മാനി അർറഹീമി അർറഹീമി. ഉസ്താദ് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി ഓതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ആ ചെറിയ മോന് എപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ ഈസാ وإني استحييت من عبدي أن أعذبه في بطن الأرض وولده يذكر اسمي في ظهرها. അല്ലാഹു പറയുകയാണ്, അല്ലാഹു തആല പറയാണ്, ഈ ഖബറിൽ കിടക്കണ മനുഷ്യന്റെ എട്ടും പൊട്ടും തിരിയാത്ത ചെറിയ കുട്ടി ഭൂമിന്റെ മുകൾ ഭാഗത്തിരുന്ന് ഓതിക്കൊണ്ടിരിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണക്കടലായ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാവാരിധിയായ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ദയാലുവായ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വിട്ടുവീഴ്ച ചെയ്യുന്ന അല്ലാഹ്. ഇതിങ്ങനെ ആ കുട്ടി ഓതിക്കൊണ്ടിരിക്കുക. ഓൻ്റെ വാപ്പാനെ ഞാൻ താഴെ ശിക്ഷിക്കുക. ഇത് രണ്ടും കൂടി എൻ്റെ റഹ്മത്തിനോട് ചേർന്നതല്ല. അതുകൊണ്ട് കുട്ടി ബിസ്മില്ലാഹി ഓതിയതിൻ്റെ പുണ്യം കൊണ്ട് വാപ്പാന്റെ ദോഷം ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. യാ റബ്ബ്, ഞാൻ എൻ്റെ മുതിർന്ന തലമുറയിലെ വാപ്പാരോടും വലിയ